ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാമ്പാടി KK റോഡിലുള്ള സ്ഥലമാണ് പാമ്പാടി. ആ പാമ്പാടി 8-ാം മൈൽ എന്ന് പറഞ്ഞ ജംഗ്ഷനുണ്ട്. പാമ്പാടി 8-ാം മൈലിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം മാറി 7 സെൻറ്റ് സ്ഥലത്തുള്ള 5 ബെഡ്റൂം 2 നില വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. 5 വർഷത്തോളമാണ് വീടിന് പഴക്കം പറയുന്നത്. താഴെ 3 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമാണുള്ളത്. താഴെ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. മുകളിൽ 2 ബെഡ്റൂമിനായിട്ടൊരു കോമൺ ബാത്റൂമാണ്. ഈ വീടിന് ചെറിയ വിലയേ പറയുന്നുള്ളൂ, കൊടുക്കാൻ അർജൻറ്റായിട്ടുള്ളതാണ്. 2500 സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ അളവ് വരുന്നത്. വെറും 55 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നിലവിൽ റെൻറ്റിന് കൊടുത്തിരിക്കുകയാണ്. സൈഡ് ഏരിയയ്ക്കൊന്ന് കാണാം. ഇതാണ് വറ്റാത്ത കിണർ വെള്ളം. നിലവിൽ 40 ലക്ഷം രൂപ ലോണുണ്ട്. ലോണ് നിലനിർത്തി വേണമെങ്കിൽ കൊടുക്കുന്നതാണ്. ബാക്കി ക്യാഷ് കൊടുത്താൽ മതിയാവും. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു 2 നില വീടാണ്. 8-ാം മൈൽ RIIT-യിലേക്ക്, Rajiv Gandhi Institute of Information Technology RIIT-യിലേക്ക് 1 kilometre മിച്ചമേ ദൂരമുള്ളൂ. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ബാക്കിൽ വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ആൾക്കാർ താമസിക്കുന്നതായതുകൊണ്ട് അകത്തെ വീഡിയോ എടുക്കുന്നില്ല. ഈ റോഡ് ടാറിങ് ആവുന്നതാണ്. തൊട്ടടുത്ത് വരെ ടാറിങ് റോഡ് വന്ന് നിൽപ്പുണ്ട്. കോട്ടയം ടൗണിൽ നിന്നും 12 കിലോമീറ്റർ മാത്രം മാറി പാമ്പാടി 8-ാം മൈലിൽ 7 സെൻറ്റ് സ്ഥലത്തുള്ള 2500 സ്ക്വയർ ഫീറ്റ് 5 ബെഡ്റൂം വീട്, 5 വർഷം മാത്രം പഴക്കം, വളരെ കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുന്നു. 40 ലക്ഷം രൂപ ലോണുണ്ട്. നിലനിർത്തിയും കൊടുക്കും. ബാക്കി ക്യാഷ് കൊടുത്താൽ മതിയാവുന്നതാണ്.
താഴെ 3 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമാണുള്ളത്. താഴെ 2 റൂം ബാത്റൂം അറ്റാച്ച്ഡും മുകളിൽ 2 റൂമിലായിട്ട് ഒരു കോമൺ ബാത്റൂമാണുള്ളത്. വറ്റാത്ത കിണർ വെള്ളം, നല്ല ഏരിയ. പാമ്പാടി 8-ാം മൈലിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം ദൂരം. വെറും 55 ലക്ഷം രൂപ മാത്രം പറയുന്നു. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.